നമസ്കാരം. ശ്രീനി ആലക്കോടാണ്. 50ആയി. അതെ, 50 വയസ്സായെന്ന്. ഇന്നെൻ്റെ ജന്മദിനമായിരുന്നു. 1975 ജൂൺ മാസം 5-ാം തീയതി രാവിലെ 9:30-നാണ് ഞാൻ ജനിച്ചതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച ആ കുട്ടിക്ക് എന്തോ കരയുന്നില്ല. അങ്ങനെ കരയാത്ത ആ കുട്ടിയെ വയറ്റാട്ടി ഒരു ഉമ്മറത്തെ കഴുക്കോലിൽ തലകീഴായി കെട്ടിത്തൂക്കിയ കഥയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അയാൾ ഇന്ന് വളർന്ന്, ആ കുട്ടി വളർന്ന് വലുതായി അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ഈ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ബാല്യകാലങ്ങൾ ചിലവഴിച്ച എൻ്റെ തറവാട്ടിൽ വന്നതാണ്. യാദൃശ്ചികമായിട്ടിപ്പോൾ വന്നപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ തൊഴുതു. അങ്ങനെ വന്നപ്പോൾ നിങ്ങളോട് കൂടി സംസാരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത്. ഇതെൻ്റെ തറവാട്ട് ക്ഷേത്രമാണ്. ഇത് കിഴക്കിന്, വടക്കിന, തെക്കിന എന്ന് പറയുന്ന 3 തറവാടുകളായിരുന്നു. ഇപ്പോൾ ഞങ്ങളിവിടുന്ന് മാറിയിട്ട്, ഞങ്ങളുടെ അമ്മയും അമ്മമ്മയൊക്കെ ഇവിടുന്ന് മാറിയിട്ട് കുറേ കാലങ്ങളായി. പക്ഷേ ഇപ്പോഴും ഈ ക്ഷേത്രം ഇതുപോലെയുണ്ട്. ഇത് കിളമ്പത്ത് മാഞ്ഞാൾ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദീപാരാധനയുടെ സമയമാണ്. ഇപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ട്. എൻ്റെ ബ്രദറുണ്ട് കേട്ടോ. ബ്രദർ ഇപ്പം ഒമാനിൽ നിന്ന് രാവിലെ ഫാമിലി വന്നതേ ഉള്ളൂ. അപ്പം ബിജു വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് ഇപ്പോൾ വന്നത്. എന്തായാലും മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ തൊഴുതിട്ട് ഇരിക്കുകയാണ്. ബിജു, ഇതാണ് ബിജു, എൻ്റെ വൈഫാണ്, 3 മക്കളാണ്. ഹലോ. എൻ്റെ പ്രേക്ഷകർക്കൊക്കെ അറിയാം, കാരണം ബിജു കിളമ്പത്തുനിന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ കമൻറ്റ് വായിക്കാറുണ്ട് അല്ലേ സാധാരണഗതിയിൽ. എന്താണ് മുടിയൊക്കെ ഇങ്ങനെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും, എന്താണ് ഇങ്ങനെ മുടി രസമാണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊരു മനോഹരമായ കാഴ്ചയാണ്. ഇത്തരം കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുമ്പോൾ നിങ്ങളും ചിലപ്പോൾ ബാല്യകാലത്തേക്ക് തിരിച്ചു പോലെ. പലരും ഈ പ്രായം വെളിപ്പെടുത്താൻ തയ്യാറാകാറില്ല. എന്നോട് മോള് പറഞ്ഞു, അച്ഛ പോസ്റ്റ് ഇടരുത്, 50 വയസ്സായത് നാട്ടുകാരറിയുന്നു. 50 വയസ്സായെന്ന് പറയുമ്പോൾ അഭിമാനമാണ്. ഈ 50 വയസ്സിനിടയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുഭവങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പാഠങ്ങളാണ്. എത്ര വിദ്യാഭ്യാസമുണ്ടായാലും അനുഭവത്തിൽ നിന്നും കിട്ടുന്ന പാഠങ്ങൾ അത് ചെറുതായി കാണാൻ പാടില്ല. ദുഃഖവും ദുരിതവും സന്തോഷവുമൊക്കെ മാറി മാറിയ ദിനങ്ങൾ. ഏതാണ്ട് 50 വർഷം ഏറെ ദുരിതത്തിൽ തന്നെയായിരുന്നു. അടുത്ത കാലത്താണ് അല്പമെങ്കിലും ഒരു സന്തോഷം മനസ്സിലേക്ക് ആവാഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്രയും കാലം എന്നോടൊപ്പം സഞ്ചരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. നിങ്ങളുടെ പിന്തുണയാണ് എന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ബ്ലാത്തൂർ എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പ്രേക്ഷകർ ചോദിക്കും, ആ നിങ്ങളുടെ നാടല്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്, പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഒരു മനോഹരമായ പ്രദേശമാണ് ബ്ലാത്തൂര്. കുറച്ച് അപ്പുറത്ത് മുന്നിൽ വയലാണ്, ഒരു നാട്ടിൻപുറം, തനി നാട്ടിൻപുറം. അവിടുത്തെ നാട്ടിൻപുറത്തുകാർ ഒരുപാട് സർക്കാർ ജീവനക്കാരുള്ളൊരു വലിയ ഗ്രാമം. ഇത് കേരളത്തിലെ പോലീസ് ഗ്രാമം എന്നാണ് ഈ ബ്ലാത്തൂരിനെ കുറിച്ച് പറയുന്നത്. ഞാൻ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട്, നിങ്ങളുടെയൊക്കെ പിന്തുണ കൊണ്ട് ഞാൻ ഇത്രത്തോളമായി. ഇനിയും ഞാൻ മുന്നോട്ടേക്ക് കുതിക്കാൻ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോസ്റ്റൊന്നും ഇട്ടില്ലെങ്കിൽ പോലും ഒരുപാട് ആളുകൾ എന്നെ ഈ ബർത്ത്ഡേ വിഷസ് ചെയ്തുകൊണ്ട് വിളിച്ചിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും നിങ്ങളിലൊരുവനായി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാകും. ഈ സായം സന്ധ്യയിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞ ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.